ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചീരക്കറിയായിട്ടാണ്. ഒരു സ്പെഷ്യൽ ചീരയാണിത്. uluvacheera എന്നാണ് അതിൻ്റെ പേര്. ഇതിപ്പോൾ മാർക്കറ്റിൽ സുലഭമാണ്. ഇതും പരിപ്പും ചേർത്തിട്ട് തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാമല്ലോ. ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കെട്ട് cheera വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നല്ല കഴുകി വൃത്തിയാക്കേണ്ടതുണ്ട്. ഒരു 5ഓ 6ഓ പ്രാവശ്യം കഴുകണം. കാരണം ഇതിൽ മണൽത്തരികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അതിന് മുന്നേ ആയിട്ട് കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് പരിപ്പ്, ഏകദേശം ഒരു 50 ഗ്രാം ഉണ്ടായിരിക്കും. ഇതൊന്ന് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾ കൂടി ഇതിലേക്ക് ഇട്ടിട്ട് കുക്കർ അടച്ചിട്ടിരുന്ന 3 വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ cheera ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഒരു cheera നല്ല രീതിയിൽ ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു അരമുറി നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 5-6 വെളുത്തുള്ളി അല്ലി. ഇത് നല്ല രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം വെള്ളം ഒഴിച്ചിട്ട്. അതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി കറി ഉണ്ടാക്കാനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒരു സവോള കഷ്ണങ്ങളാക്കി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു 2 ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇത് വേവാനായിട്ടുള്ള വെള്ളം വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയായിരിക്കും കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ തക്കാളിയും ഉള്ളിയൊക്കെ നല്ല രീതിയിലുള്ള വെന്ത് വന്നിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച cheera ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ചീരയ്ക്കൊന്നും അധികം വേവില്ല, ഒരു 4-5 മിനിറ്റ് വേവിച്ചാൽ വേവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് വെന്തിട്ടുണ്ട് ഇവിടെ. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് നാളികേരം ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു തള വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉപ്പ് കുറച്ച് കുറവുള്ളതായിട്ട് തോന്നി, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചീരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഉലുവച്ചീര നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സുലഭമായിട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി നോക്കട്ടെ, അതുപോലെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിലേക്കൊരു വറവ് വേണം. അതിനായിട്ടൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിട്ട് പൊട്ടിക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇലക്കറി ആയതുകൊണ്ട് കറിവേപ്പില ഇടുന്നില്ല. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു കളറിന് വേണ്ടിയിട്ട്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ സുന്ദരമായിട്ടുള്ള നമ്മുടെ പരിപ്പും ഉലുവ ചീരയും തമ്മിലുള്ള കോമ്പിനേഷൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഊണ് ബെസ്റ്റ് ഒരു കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മടിക്കരുത്. അടുത്ത ഒരു വീഡിയോ ആയി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബൈ.